ഞാൻ ഒറ്റ കാര്യം ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ്. തബ്ലീഗ് ജമാഅത്ത് സാധാരണക്കാർ മുഴുവനും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അവർക്ക് എന്താണ് കുഴപ്പം? അവർക്ക് എന്താണ് കുഴപ്പം? അവർക്ക് കുഴപ്പമേ ഉള്ളൂ, വേറൊന്നുമില്ല, കുഴപ്പമേ അവർക്കുള്ളൂ. തബ്ലീഗ് ജമാഅത്തിനെ പോലെ പിഴച്ച മറ്റൊരു വിഭാഗം വേറെ ഇല്ല. ജമാഅത്തുകാർ സന്തോഷിക്കണ്ട, വഹാബികൾ സന്തോഷിക്കണ്ട, നിങ്ങളെ പറയുന്ന കൂട്ടത്തിൽ പറയാൻ വാക്കുകൾ വേറെയുണ്ട്. തബ്ലീഗിനെ പോലെ പിഴച്ച മറ്റൊരു വിഭാഗം ഇല്ല. കാരണം പാവങ്ങളെ വേഷം കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നവരാ. നമുക്കറിയാം, കാസർഗോഡ് ജില്ലക്കാരാകുന്ന നമ്മള് നമ്മളെ പഴയ തലമുറ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നവരായിരുന്നു. മീൻ പിടിക്കാൻ വേണ്ടി പഴയ കാലത്ത് കലങ്ങിയ വള്ളത്തിലേക്ക് മീൻ പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ വള്ളത്തിന്റെ തോട്ടിന്റെ പുഴയുടെ കരയിൽ കുത്തിർന്നിട്ട് മീനെ ബാ എന്ന് വിളിച്ചാൽ മീന് വരൂല. ആ മീന് പിടിക്കണമെങ്കിൽ പലതും വേണം. കാസർകോട്ടെ ഭാഷയിൽ പറയട്ടെ, മലപ്പുറത്തെ ഭാഷയിൽ പത്തപ്പിരി ഉസ്താദ് പിന്നെ പറയും. കാസർകോട്ടെ ഭാഷയിൽ പറയട്ടെ, മീൻ പിടിക്കാൻ ഒരു തോട്ടി ആവശ്യമാണ്. അതിന്റെ തലയിൽ ഒരു തങ്കീസ്, ഒരു വള്ളി, അതിന്റെ തലയിൽ ഒരു കാളം, ആ കാളത്തിന്റെ തലയിൽ ഒരു നക്കിള്, നമ്മുടെ കാസർകോട്ടെ ഭാഷയാണ്. അപ്പൊ നീളമുള്ള തോട്ടിയിൽ തങ്കീസ് കെട്ടി, അതിലേക്ക് കാളം കെട്ടി, കാളത്തിലേക്ക് ഒരു നക്കിള് കോത്ത്, അങ്ങനെ തോട്ടി, തങ്കീസ്, കാളം, ഒരു തുപ്പങ്ങോട്ട് തുപ്പു. ഈ അഞ്ച് ഷർത്തും പാലിച്ച് അതാ കൊണ്ടുപോയി പുഴക്കരക്ക് കുത്തിർന്നാൽ മീന് പിടിക്കുമ്പോൾ അവിടെ കുറെ ഫർളുണ്ട്. ഇത് ഷർത്താ. ഫർളെന്താണ്? ഒന്ന്, വെള്ളം കലങ്ങിയതായിരിക്കുക. രണ്ടാമത്, ആ കരയിൽ കുത്തിരിക്കുന്നവൻ ഇങ്ങനെ അനക്കിക്കൊണ്ടേയിരിക്കുക. അനക്കിക്കൊണ്ടിരിക്കുമ്പോൾ വല്ല മീനും വന്ന് കൊത്തിയാൽ തൽക്കാലം അനക്കം നിർത്തുക. മീനിന്റെ കഴുത്തിൽ ഈ കാളം കുടുങ്ങിയെന്ന് കണ്ട ഒറ്റ വലി വലിക്ക. ഇതാണ് അതിന്റെ നിബന്ധനകൾ. അപ്പൊ മീൻ പിടുത്തക്കാരൻ മീനിനെ കബളിപ്പിക്കുന്നത് പോലെ തോട്ടിയും തങ്കീസും കാളവും നക്കളുമെല്ലാമായി പുഴക്കരത്ത് പോയി മീനിനെ കബളിപ്പിക്കുന്നത് പോലെയാണ് ഇവിടുത്തെ ബിദ്അത്തുകാരിൽപ്പെട്ട വളരെ വൃത്തികെട്ട തബ്ലീഗ് ജമാഅത്ത് പാവങ്ങളെ കുടുക്കിക്കൊണ്ടിരിക്കുന്നത്. മീൻപിടുത്തക്കാരന്റെ തോട്ടിക്കും വള്ളിക്കും കാളത്തിനും പകരമായി നീളമുള്ള കുപ്പായം, നീള തലേകെട്ട്, അത്തറിന്റെ കുപ്പി, മുസ്ഹഫിന്റെ കഷ്ടം, തസ്ബീഹിന്റെ മാല, എല്ലാ മീൻപിടുത്തക്കാരന്റെ ഷർത്തുകളും പാലിച്ചുകൊണ്ടാണ് ഇവര് മീനിനെ കബളിപ്പിക്കുന്നത് പോലെ പാവങ്ങളായ മുഅ്മിനീങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു, തബ്ലീഗ് ജമാഅത്ത് എന്ത് എന്ന മഹാനായ നൂറുൽ ഉലമ എം എ ഉസ്താദിന്റെ പുസ്തകം നിങ്ങൾ ഒരു വട്ടം വായിക്കണമെന്ന് എന്റെ സംഘാടകരോടും സദസ്യരോടും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളും അവരുമായി മറ്റു വിദഗ്ധക്കാരിൽ കാരെക്കാൾ ഓവർടേക്ക് ചെയ്തുകൊണ്ട് എത്രയോ വിഷയങ്ങളിൽ വലിയ വലിയ വ്യത്യാസങ്ങൾ കാണാം. ഞാൻ ഓർത്തു പോവുകയാണ്, എന്റെ നാട്ടിൽ, നാട് ദേലമ്പാടിയാണ്, ആരും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ദേലമ്പാടിയിൽ എന്റെ നാട്ടിൽ രണ്ട് ചെറുപ്പക്കാർ തബ്ലീഗ് ജമാഅത്തിന് പോവുകയും അങ്ങനെ ഇവരെ വീട്ടിലേക്ക് നീളമുള്ള വലിയ താടിയുടെ ആൾക്കാർ വരികയും എന്റെ നാടാകുന്ന കുഗ്രാമത്തിൽ തബ്ലീഗ് ജമാഅത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോ ഞാൻ എസ് എസ് എഫിന്റെ കീഴിൽ അവിടെ വഅദ് സംഘടിപ്പിച്ചു. എന്താണ് തബ്ലീഗ് ജമാഅത്ത് എന്ന് എം എ ഉസ്താദിന്റെ പുസ്തകം വെച്ചുകൊണ്ട് വേറെയും ചില കുറിപ്പാത്തുകൾ വെച്ചുകൊണ്ട് തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് വളരെ വ്യക്തമായി രണ്ട് രണ്ടര മണിക്കൂർ വിശദീകരിച്ചപ്പോ തബ്ലീഗ് ജമാഅത്തിൽ കുടുങ്ങിയ രണ്ട് ചെറുപ്പക്കാർ സ്റ്റേജിലേക്ക് കയറി വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദെ, നിങ്ങൾ വായിച്ച നോട്ടുകൾ ഞങ്ങളെ കയ്യിൽ തരണം. ഞാൻ പറഞ്ഞു, തരാം, അമാനത്താണ്, തിരിച്ചേൽപ്പിക്കുമെന്ന് ഗ്യാരണ്ടി തന്നാൽ തരാം. അവർ ഗ്യാരണ്ടി തരികയും അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് എന്റെ കയ്യിലേക്ക് തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. ഞാൻ ആ വന്ന സമയത്ത് അവരോട് ചോദിച്ച്, നിങ്ങൾ എന്തിനാണ് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്? അപ്പോൾ ഇവർ പറഞ്ഞ വാക്ക്, നിങ്ങൾ പറഞ്ഞത് സത്യമാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. പരിശോധിച്ചോ? പരിശോധിച്ചു. എവിടെ? ചെമനാട്ട് വെച്ച് പരിശോധിച്ചു, ഞങ്ങളെ തബ്ലീഗ് ജമാഅത്തിന്റെ കേന്ദ്രത്തിൽ വെച്ചിട്ട്. അവർ പറഞ്ഞ വാക്കാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അവരെന്ത് പറഞ്ഞു? അവര് പറഞ്ഞു, ഈ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, ഇതിലുള്ളതൊക്കെ ശരി തന്നെയാണ്, എം എ ഉസ്താദ് എഴുതി വെച്ചതും ശരി തന്നെയാണ്, പക്ഷെ ഇപ്പോഴത്തെ തബ്ലീഗുകാരൻ ഞമ്മക്ക് ആശയം ഇല്ല. ഞാൻ പറയുന്നു, ഞാൻ ചെമനാട്ടാണ് ഈ സംസാരിക്കുന്നത്. അന്ന് എന്റെ ഫോൺ നമ്പർ അടക്കം ആ ചർച്ച ചെയ്തവർക്ക് കൊടുത്തിട്ടുണ്ട്. ഫോണിൽ ഞാൻ അവരോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാസർഗോട്ടുകാരനാകുന്ന ഞാൻ തന്നെ പറയുന്നു, ആ പഴയ ആശയം നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾ ഏത് ആശയക്കാരാണെന്ന് നാളെ ഒന്ന് നോട്ടീസ് ഇറക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ഉത്തരദേശത്തിൽ പ്രസ്താവന കൊടുക്കാൻ കഴിയുമോ? ഞങ്ങളെ ജമാഅത്ത് ഇന്നതാണ്, ഞങ്ങൾക്ക് പഴയ ജമാഅത്തുമായി ബന്ധമില്ല, ഒന്ന് പ്രഖ്യാപിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് മെല്ലെ പറയാൻ, ഉറക്കെ പറയാൻ ആൾക്കാർ വേറെ ഉള്ളത് കൊണ്ട് ഞാൻ ഉറക്കെ പറയുന്നില്ല. ആകയാൽ തബ്ലീഗ് ജമാഅത്തിനെ പോലെ വൃത്തികെട്ട മറ്റൊരു സമൂഹം ഈ സമുദായത്തിലില്ല എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രസംഗം നീട്ടുകയല്ല. പള്ളി പള്ളികളിൽ ദഅവത്തുമായി നടന്നു വരുന്നവരാണ് അവര്. ഈ കാസർഗോഡ് നടന്ന തബ്ലീഗ് ജമാഅത്തിന്റെ സമ്മേളനത്തിന് വേണ്ടി നാടായ നാടുകളിൽ പള്ളിയാകുന്ന പള്ളികളിൽ മുഴുവനും വന്നിട്ട് ഞാൻ ജോലി ചെയ്യുന്ന പള്ളിയിൽ വന്നവരെ മഗ്‌രിബിന്റെ സമയത്ത് വെള്ളിയാഴ്ച വന്ന് സലാത്തിനൊക്കെ കൂടി നന്നായി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹ് എന്ന് കൈയൊക്കെ പൊക്കി പിടിച്ച് ഞാൻ പറഞ്ഞ പാവങ്ങൾ കുടുങ്ങിപ്പോയല്ലോ പടച്ചോനെ, വിളിക്കാൻ പാടില്ലെന്ന് പറയുന്ന കൂട്ടർ നമ്മളെ മുമ്പിൽ കയ്യും പിടിച്ച് പൊക്കുകയാണ്. അവസാനം അവർ റൂമിൽ ഇങ്ങനെ വരാൻ വേണ്ടി കുറേ കളിച്ച് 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 ഒരു ഒമ്പത് മണി വരെ രാത്രി ഇങ്ങനെ പുറത്തുനിന്ന് പിന്നെ റൂമിലേക്ക് വന്നിട്ട്, ഉസ്താദെ ഒരു ഹദിയ നിങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, സ്വീകരിക്കണോ എന്ന് പറഞ്ഞു. ഞാൻ എന്താണെന്ന് വെച്ച് നല്ല അത്തറാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഹദിയ റസൂലുള്ള സ്വീകരിച്ചല്ലോ, പിന്നെ എനിക്ക് സ്വീകരിക്കുന്നത് എന്താ? അത്തർ വാങ്ങി വെച്ചിട്ട് ഇവര് പറഞ്ഞു ഇവിടെ ഞങ്ങൾക്ക് പിന്നെ ക്ലാസ് എടുക്കാൻ വേണ്ടി അവസരം തരണം. ഞാൻ പറഞ്ഞു ജമാഅത്തുകാർ ദഅവത്ത് നടത്താൻ വേണ്ടി ഏൽപ്പിച്ചത് എന്നെയാണ്, ഇനി ഇവിടെ ഒരാൾ തൽക്കാലം ഇപ്പോൾ ആവശ്യമില്ല, ഒരു പുതിയൊരു ദഅവത്തിന്റെ ആവശ്യവുമില്ല എന്ന് പറഞ്ഞപ്പോ ഇവരവിടെ നിന്ന് പിരിഞ്ഞു പോയി. പിറ്റേ ദിവസം വെള്ളിയാഴ്ച ജുമുഅക്ക് വന്നപ്പോ ഞാൻ അവരെ ഇരുത്തി എം എ ഉസ്താദിന്റെ പുസ്തകം വായിച്ചിട്ട് എന്താണ് തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞു. അവിടെ നിന്ന് കെട്ടുകെട്ടിയതാണ്. പിന്നെ ടൗണിലേക്ക് അവർ വന്നിട്ടില്ല. ഞാൻ പറയുന്നത് ഇങ്ങനെ വീട് വീടാന്തരം കയറി പള്ളികളിൽ കയറി പാവങ്ങളെ ഇരുത്തി അവർ വസ്വാസാക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യാവസ്ഥ പത്തപ്പിരിയം ഉസ്താദിന്റെ ക്ലാസ്സിലൂടെ ആ ക്ലിപ്പിങ്ങിലൂടെ മനസ്സിലാക്കി എം എ ഉസ്താദിന്റെ തബ്ലീഗ് ജമാഅത്ത് എന്ത് എന്ന പുസ്തകം ഒന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു.